ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയൊരു വീഡിയോ ഉണ്ട്, എല്ലാവരും കാണണേ, ലൈക്ക് ചെയ്യണേ, കുഞ്ഞൊരു കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതുണ്ടെങ്കിൽ അതൊന്നും ചെയ്തേക്കണേ. പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മളിന്ന് ലിയോപ്പിയുടെയും കുഞ്ഞുവിൻ്റെയും വിശേഷങ്ങളുമായിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ്. ലിയോപ്പി രാവിലെ വെളിയിലെല്ലാം പോയി കറങ്ങി ചുറ്റിയൊക്കെ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. ലിയോപ്പിക്ക് കുറച്ച് എന്താണ് ശരീരത്തിൽ ജലാംശം കുറയണതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അവൾ ഡ്രൈ ഫുഡ് മാത്രമേ കഴിക്കൂ, അല്ലെങ്കിൽ ചിക്കൻ ഗ്രേവി, ട്യൂണോ ഗ്രേവിയൊക്കെ പാക്കറ്റ് വരുന്നില്ലേ വിസ്കസിൻ്റെ, അത് മാത്രമേ അവൾ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് അതൊന്നും വാങ്ങിക്കൊടുക്കാൻ കാശില്ലാത്തതുകൊണ്ട് നമ്മൾ കുഞ്ഞുവിന് ചിക്കൻ ബോയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ലിവറും ചോറും ഇച്ചിരി സൂപ്പെല്ലാം കൂടെ ഇട്ട് അരച്ചിട്ട് കോരി കൊടുക്കണം, എന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ ലിയോപ്പിക്ക്. ലിയോപ്പി ഭയങ്കര ദേഷ്യക്കാരിയാണ്. കണ്ട മണിയൊക്കെ കെട്ടി കിടക്കുന്ന കണ്ടോ അല്ലേ ലിയോ കുട്ടാ? ലിയോ കുട്ടൻ ഇതാ ചാടി മുകളിൽ കയറി. ഇവിടെയാണ് കൂടുതലും അവൾ സ്റ്റേ ചെയ്യുന്നത്. രാത്രിയൊക്കെ അവിടെ കുഞ്ഞോട്ടൻ ശരിയായിട്ട് അവനെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല കേട്ടോ. അപ്പോൾ പകൽ സമയം ഇങ്ങനെ വെളിയിൽ വന്നിട്ട് ആണ് ആൾ ഉറങ്ങി തീർക്കണത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇപ്പോൾ ഇതിൽ കണ്ടപ്പോൾ അവളെ സ്കിന്നെല്ലാം കുറച്ച് നല്ല ഭംഗിയായിട്ട് തോന്നുന്ന ഒരു സൗന്ദര്യമൊക്കെ തോന്നണുണ്ട്. അത് ഞാൻ 2-3 ദിവസം കൊണ്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് അവൾക്ക് ചിക്കനും ചോറും അരച്ച് കൊടുക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് കിടന്ന് വിളിക്കും, എന്നാലും ഞാൻ വെറുതെ വിടാതെ ഇങ്ങനെ കോരി ചെറിയ സ്പൂണുകൊണ്ട് വാ പൊളിച്ചിട്ടങ്ങ് കോരി അങ്ങ് അടച്ചു കൊടുക്കും. അയ്യോ, ഇവൾ നല്ല ഒന്നാന്തരം ദേഷ്യക്കാരിയാണ് കേട്ടോ. നമ്മളെയൊക്കെ കുത്തി കീറി പഞ്ചറാക്കി കളയും. അവളെ നോക്കണണ്ട, ആഞ്ഞും കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ലിയോ, ലിയോ ഭീകരി കണ്ട കണ്ട കണ്ട. ഈ വാലാട്ടണമെന്ന് പറഞ്ഞാൽ പൂച്ചയ്ക്ക് ദേഷ്യമാണ്, മനസ്സിലായോ? ദേഷ്യം വരുമ്പോഴാണ് ഈ വാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നത്. അവളെ കണ്ണുകളിങ്ങനെ തുറിച്ച് വരുന്ന കണ്ട. ലിയോ, ലിയോ, അയ്യോ, ആ ഇതാണ് നമ്മളെ ലിയോ, മനസ്സിലായോ? ഒന്നാം തരം ദേഷ്യക്കാരിയാണ് ലിയോ. ഇനി നമുക്ക് ദേ അടുത്ത് മിസ്റ്റർ കുഞ്ഞൂട്ടൻ വന്ന്. ഓ കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടാ, എന്തേ എന്തേ kunjoo?
kunjoo എപ്പോഴും ഹീറ്റാണ്. അവൻ ഇങ്ങനെ വിളിച്ച് കൂവിക്കൊണ്ട് നടക്കും കേട്ടോ. അവനെ വിളിച്ച് കൂവിക്കൊണ്ട് നടക്കുന്നതായിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ അവൻ വിളി നിർത്തി. ലിയോയുടെ നോട്ടം കണ്ട kunjoo എന്ത് ചെയ്യുന്നെന്നാണ് ഇങ്ങനെ കണ്ണെല്ലാം തുറപ്പിച്ച് ഇങ്ങനെ നോക്കുന്നാണ്ട, ചെവി അനങ്ങുന്നാണ്ട. കുഞ്ഞൂട്ട ഇനി അടുത്ത യാത്രയാവണം. എന്ത് ചെയ്യാൻ നോക്കട്ടെ, നമ്മളെ കുഞ്ഞൂട്ട എന്ത് ചെയ്യണമെന്ന് നോക്കട്ടെ. കുഞ്ഞൂട്ടാ എങ്ങോട്ട്? കുഞ്ഞൂട്ടൻ കട്ടിൻ്റെ അടിയിലോട്ട് കയറിപ്പോയി. ഇതാ കറങ്ങി തിരിഞ്ഞ് വീണ്ടും വരെയാണേ. അവൻ ഇങ്ങനെ അവന് ഹീറ്റിംഗ് പീരീഡ് ആയതുകൊണ്ട് അവൻ ഒരു ഭ്രാന്തനെ പോലെയാണ് കേട്ടോ. എന്ത് ചെയ്യട്ടെ ഏത് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്. ഓ അല്ലേടാ കുഞ്ഞാ, കുഞ്ഞാ രാവിലെ അവൻ നിക്കറിൽ അപ്പിയൊക്കെ ഇട്ട്, എന്നിട്ട് അപ്പിയിട്ട് കഴിയുമ്പോൾ അവൻ ഒരു അസ്വസ്ഥതയുണ്ട് കേട്ടോ, ഇരുന്നൊരു ഞരങ്ങലുണ്ട് അവന്. അപ്പോഴത് കാണുമ്പോഴത്തേക്ക് അവൻ ചന്തിയൊക്കെ താഴ്ത്തി ഇങ്ങനെ ഒരു ഞരങ്ങാൻ വേണ്ടി ഒരു സ്റ്റൈലിൽ ഓടുന്ന കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ് അവൻ അപ്പിയിട്ടിട്ട് പോവുകയാണ്. അപ്പോൾ പിന്നെ അവൻ്റെ ഹഗ്ഗീസൊക്കെ ഊരി എറിഞ്ഞ് അവനിത് രാവിലെ തുടങ്ങി ഇത് രണ്ടാമത്തെ ഹഗ്ഗീസാണ് ഇപ്പോൾ ഇട്ടുകൊണ്ട് അവൻ വന്ന് കിടക്കുന്നത്. അല്ലേടാ കുഞ്ഞാ? അല്ലേടാ മുത്തുമണി? നമ്മളെ സുന്ദരനാണ്, സുശീലനാണ്. ഇവനിത്തിരി ചുമയുണ്ട് കേട്ടോ. ഇവൻ്റെ ഈ മറ്റേ ലിംഫോമ ക്യാൻസറിൻ്റെ ചുമയാണോ, പിന്നെ ഇന്നാളൊരു ഡോക്ടർ പറയണായിട്ട് ഫെലൈൻ ആസ്മ എന്ന് പറയും പൂച്ചകൾ ചുമക്കണത്, അല്ലാതെ പൂച്ച ചുമക്കത്തില്ല. ആസ്മ എന്ന് പറയണ ഒരു അസുഖം ഉണ്ടെങ്കിലേ പൂച്ചകൾ ചുമക്കുള്ളൂ എന്ന്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പൂച്ചകൾക്ക് ചുമയോ മറ്റോ ഉണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് കാണിച്ച് മരുന്ന് കൊടുക്കണേ. ഇവൻ ഇപ്പം വീക്കിലി വൺസ് ഇവൻ്റെ ക്യാൻസർ മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഴ അവിടെ തന്നെ ഉണ്ട്. നമുക്കിവിടെ ഇങ്ങനെ ഞെക്കി നോക്കുമ്പോഴത്തേക്കറിയാം ഇവിടെയാണ് അവന് മുഴയുള്ളത് വയറ്റിനകത്ത്. വേറെ നമുക്ക് ഇവിടെ അവൻ്റെ കഷത്തിലും ഒക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ അവനെ സ്കാനിങ് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും ഇപ്പോൾ ബയോപ്സി ചെയ്യാനോ അങ്ങനെയൊന്നും കൊണ്ടുപോകണില്ല. ഒരു ഹോമിയോ മെഡിസിന് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവൻ നമ്മൾ കൊണ്ടുപോയാലും സമ്മതിക്കില്ല. അവനിപ്പോൾ മറ്റേ നമ്മളെ ജിഞ്ചർ കൂട്ടം വന്നതിന് ശേഷം അവനല്പം ദേഷ്യമൊക്കെ ഉണ്ട്. പഴയതുപോലെയൊന്നുമല്ല. ചിലപ്പോൾ ഒരു അന്യൻ്റെ ഒരു സ്വഭാവം അവന് കയറി വരും. അവൻ മാന്താനൊക്കെ തുടങ്ങും. പഴയ കുഞ്ഞൂട്ടനല്ല ഇപ്പം പഴയ കുഞ്ഞൂട്ടനല്ല. ഇതിപ്പോൾ ഇതല്ല, ഇതിപ്പോൾ നമ്മൾ ഇക്കിളിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വളഞ്ഞൊന്ന് പിന്നെ ഒരു പുന്നാരമൊക്കെ കാണിക്കണം. അല്ലാതെ ചിലപ്പോഴൊക്കെ അവൻ ഇങ്ങനെ ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ അവൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവൻ നഖം കൊണ്ടുവന്ന് കൈയെടുത്ത് ഒറ്റ അടിയടിക്കും. നമ്മളതിൻ്റെ ട്രിക്ക് അനുസരിച്ചിട്ട് നോക്കി നിന്നില്ലെങ്കിൽ അവൻ കീറി വെച്ച് തരും. അതാണ് നമ്മളെ കുഞ്ഞുട്ടൻ. അല്ലേടാ കുഞ്ഞുട്ടാ, മുത്തേ, എടാ മുത്തുമണി. അതുണ്ട അവൻ ഇങ്ങനെ ക്ലീനിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളെ puppie ഇതാ വന്ന്. ഞാനിങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് puppie നോക്കുകയാണ്. ഇത് കണ്ട, അവ ഓടിക്കളിക്കുകയാണ്. ഡേ ഇവിടെ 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 എന്താ നോക്കുകയാണ്. ഇവിടെ മുകളിൽ നിന്ന് വല്ല ബിസ്ക്കറ്റോ മറ്റോ ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നോക്കി വാലാട്ടെയാണ്. ഇപ്പം ഞാൻ ഭക്ഷണം കൊടുക്കുന്നതിൽ 3 പേര് കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം വെറുതെ ഇങ്ങനെ ഭക്ഷണം കൊടുത്തപ്പോൾ ബാക്കിയായപ്പോഴത്തേക്ക് കൊണ്ടുവച്ച് കൊടുത്തു. അപ്പോൾ ഇന്നലെ നോക്കിയപ്പോൾ, ഇന്നലെ രാത്രി ഭക്ഷണം കൊണ്ടുപോയപ്പം അവർ ഒരാൾ വന്ന് നോക്കിയിരിപ്പുണ്ട്. പിന്നെ ആളിന് വഴിയിൽ തട്ടി വെച്ച് കൊടുത്തിട്ട് പോന്നു. അങ്ങനെ എത്ര 3 3 4 ഇതും കൂട്ടി 5 5 6 7, ഇപ്പോൾ 8 പിള്ളേരായി. പക്ഷേ ആ 3 പേരടുത്തോട്ട് പോണത് കുറച്ച് റിസ്ക്കാണ് ഭക്ഷണം കൊടുക്കാനായിട്ട്. ഡാ കുട്ടി, ഡാ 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 ഡാ. ഇവളെയും ഇപ്പോൾ കുറച്ച് പേർക്ക് ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമല്ല. മെനഞ്ഞാന്നൊരു സംഭവം നടന്നു കേട്ടോ. ഞങ്ങൾ ഈ ബിൽഡിങ്ങിലുള്ള ഒരു പാർട്ടീസ് ഉണ്ടല്ലോ, അവർ രാത്രിയായപ്പം ആരാന്ന് പറയുന്നില്ല കേട്ടോ, ജാതിയും മതവും ഒന്നും ഇപ്പോൾ ഇവിടെ പറയുന്നില്ല, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ആ ഒരു പാർട്ടീസിന് നായ്ക്കളെ കുറച്ച് വെറുക്കുന്നുണ്ട് അവർ. പൂച്ചകളെ മാത്രമേ ഇഷ്ടമുള്ളൂ. അവരിവിടെ പൂച്ചയൊന്നും വച്ചിട്ടില്ല, പൊതുവെ അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അവരിങ്ങനെ രാത്രി നടക്കാൻ പോകുന്നുണ്ട്. ഒരു 9:30 മണി ആയി കാണും. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു ഡോഗ് ചാമ്പല്ല് ഉറങ്ങിക്കിടപ്പുണ്ട്. ഇച്ചിരി ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് പാവം വന്ന് കിടക്കുന്നത്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത് ചെറിയ വടി, ഇതിനെക്കാട്ടിയും കുറച്ച് മുട്ട വടിയുണ്ടല്ലോ, അതാ ആ കിടക്കില്ല നടുവെ കീറിയ പോലത്തെ വടി. ആ വടിയും എടുത്തും കൊണ്ട് പിശാച് പാഞ്ഞടുക്കും പോലെയാണ് അതിനെ അടിക്കാൻ ഓടിക്കണത്. എന്നെ കണ്ടപ്പോഴത്തേക്ക് എന്നിട്ട് നോക്കണില്ല, എന്നാൽ ഈ പാളി കാക്ക നോട്ടം നോക്കും പോലെ പാളി നോക്കിയിട്ട് കമ്പും അവിടെ ഇട്ടിട്ട് അങ്ങ് നടന്നു പോയി. ആ പെണ്ണും പിള്ളയും കൂടെ ഉണ്ട് കേട്ടോ നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക്. എന്നിട്ട് അവളിങ്ങനെ ഇളിച്ചോണ്ട് പോണു.
പിന്നെ ഒന്നും അറിയാത്തതുപോലെ. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവർക്കൊന്നും സ്വസ്ഥമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റത്തില്ല. അടി എപ്പം വീണമെന്ന് നോക്കിയാൽ മതി. puppie ക്ക് രാവിലെ ഒരു വലിയ ചപ്പാത്തി ഇട്ട് കൊടുത്തു കേട്ടോ. ഞാനിപ്പോൾ puppie ക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞാൽ puppie ഇപ്പോൾ ആ കുഴിയിലൊന്നും കിടക്കില്ല. രാത്രിയാകുമ്പോൾ ഭക്ഷണം കൊണ്ട് ചെല്ലുമ്പോൾ പകൽ സമയം കൊടുക്കുമേ. ഒരു നേരം ഇതിന് പാലോ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ചിലപ്പോൾ കുറച്ച് ക്യാറ്റ് ഫുഡോ എന്തെങ്കിലും എടുത്തിട്ട് കൊടുക്കും അവൾക്ക്. ഇന്നും ചോറ് വെച്ചിട്ടുണ്ട്, ചിക്കൻ സൂപ്പെല്ലാം ഉണ്ട് കൊടുക്കാനായിട്ട്. ഈ puppie യെ ഞാൻ എടുത്തതൊക്കെ ഈ മുകളിൽ ആ സിമൻറ്റ് കെട്ടി കാണൂലേ, അവിടെ എടുത്ത് വയ്ക്കും. അവിടെ എടുത്ത് വച്ചിട്ട് അവിടെയാണ് ഇവൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത്. ഇവളവിടെ ഇരുന്ന് വല്ല ചിക്കൻ കാലോ അങ്ങനെയുള്ള അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുകളിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ എടുത്ത് വയ്ക്കുന്നത്. സേഫായിരുന്നിട്ട് കഴിക്കട്ടെന്ന്. പിന്നെ അവിടെ നിന്ന് കഴിച്ചതിന് ശേഷം ചാടി ഇറങ്ങി ഓടിക്കോളും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളുമായിട്ട് എല്ലാവരും ടച്ച് വിട്ടു പോകണം. ഇല്ല, ഇപ്പോൾ വീഡിയോസൊന്നും ഇടുമ്പോഴത്തേക്ക് കമൻസൊന്നും ഇടുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും വീഡിയോയൊക്കെ ഇട്ട് വരാമെന്ന് വെച്ചാൽ. ഈ ചെടികളൊക്കെ എങ്ങനെയുണ്ട്? മോള് നെറ്റിൽ നിന്ന് ബുക്ക് ചെയ്ത് വാങ്ങിച്ച് വച്ചിരിക്കണതാണ്. ഇതാണെങ്കിൽ ഇതിന് നല്ല വിലയുണ്ട്. പക്ഷെ നമ്മളൊരു എക്സിബിഷൻ കാണാൻ പോയപ്പോൾ അതിലെന്താ സൈഡിൽ നിന്ന് വന്ന മുട്ടകൾ പോലത്തെ സാധനങ്ങളില്ലേ തറയിൽ വീണ് കിടന്നു. അവരടുത്ത് ചോദിച്ചുകൊണ്ട് അവൾ എടുത്തുകൊണ്ട് വന്നതാണേ. വില കൊടുത്ത് വാങ്ങണമെങ്കിൽ ഇത് നല്ല വിലയുണ്ട്. ഇത് കണ്ടോ, എനിക്കിതിൻ്റെ ഒന്നും പേരൊന്നും അറിഞ്ഞൂടാ. ഇതൊരു നീല കളറിലുള്ള മുളകാണ്. ഇതും നമ്മളൊരു നേഴ്സറിയിൽ വേറെ ചെടികൾ വാങ്ങാൻ കയറിയപ്പോൾ അവിടെ മുളകിൻ്റെ തണ്ടൊടിഞ്ഞ് കിടക്കായിരുന്നേ. അതിൽ വന്ന് രണ്ട് പഴുത്ത മുളകുണ്ടായിരുന്നു. അപ്പോൾ എടുത്തോണ്ട് വന്ന്. പിന്നെ വേറെയും ഉണ്ട് കേട്ടോ, ഈ കള്ളിമുള്ളിൻ്റെ ഒരൈറ്റം ഇതായിരിക്കണുണ്ട്. അവൾക്ക് ഇങ്ങനെ റോസാ ചെടിയോ അങ്ങനെ ഇങ്ങനെയൊന്നും ഇഷ്ടമല്ല. ഇതേപോലത്തെ ചെടികളൊക്കെയാണ് ഇത്. ഇത് നമ്മൾക്ക് ഈ ക്രിസ്മസിന് ഭക്ഷണം കഴിക്കാൻ കുറച്ച് പിള്ളേർ വന്നേ മോൻ്റെ കോളേജിൽ നിന്ന്. അവർ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്ന ഒരു സാധനമാണിത്. ഈ ചെടിയൊക്കെ നല്ല, ഇതിനൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. ഒരു ചെറിയ പോട്ടിന് തന്നെ 400 രൂപയൊക്കെ കിട്ടും. ഇതാണെങ്കിൽ ഒരു പാർട്ടീസ് ഇവിടെ നിന്ന് ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞ് പോയപ്പോൾ എടുത്ത് ദൂരെ എറിഞ്ഞത് കേട്ടോ. ഇത് പക്ഷേ ഒരു പ്ലാന്റ് വാങ്ങണമെങ്കിൽ അവർക്കതിൻ്റെ വില അറിയാത്തതുകൊണ്ട് 800 രൂപ 900 രൂപ ഇതിന് കൊടുക്കണം. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് പോയിട്ട് വന്നപ്പോൾ ഈ ബിരിയാണി എണ്ണ ഇലയൊക്കെ കൊണ്ടുവന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് കുറച്ച് ഹാങ്ങിങ് plants, ഇതൊക്കെ എന്തോന്ന് എനിക്കിതിൻ്റെ പേരൊന്നും ഓർമ്മയൊന്നും വരുന്നില്ല. ഇതെല്ലാം അവൾ ഇങ്ങനെ ചെറിയ അന്ന് എക്സിബിഷന് പോയപ്പോഴത്തേക്ക് കുറച്ച് ചെടി വാങ്ങി, കുറച്ച് ഇലകളൊക്കെ താഴെ കിടന്നൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇതൊക്കെ അന്നത്തെ ദിവസം എക്സിബിഷൻ അവസ്ഥ. ബൈ ഫ്രണ്ട്സ്, ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ വീഡിയോ കുറച്ച് ലെങ്തി ആയി പോണ പോലെ തോന്നി, അതുകൊണ്ട് നിർത്തുവാണേ.